മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ വന്നിട്ടുള്ളത് പറവൂരിലെ ഒരു യുവതി പേര് വെളിപ്പെടുത്തുക അത് തന്നെ വെളിപ്പെടുത്തപ്പെട്ടതാണ് ഞാനെൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല അവർ രണ്ടാമത്തെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല വളരെ ഗൗരവമുള്ള ഒരാരോപണം സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉന്നയിച്ചിരിക്കുകയാണ് ആ ഉന്നയിക്കുന്നത് ഇപ്പോഴും ഉന്നയിക്കുന്നതല്ല ഒന്നര വർഷം മുമ്പ് ഞാൻ പിതൃതുല്യമായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു കാരണം അവർ നാട്ടുകാരാണ് അങ്ങനെ പറഞ്ഞതിന് ശേഷവും ഫലപ്രദമായ ഇടപെടൽ നടന്നില്ല എന്ന് മാത്രമല്ല അതിനുശേഷമാണ് ഉയർന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ നിശ്ചയിച്ചത് എന്നുകൂടി ആ യുവതി പറഞ്ഞു വെക്കുക വി ഡി സതീശൻ പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ അപ്പോഴേ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് എന്നാൽ മറുഭാഗം പറയുന്നത് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് എതിർ തുല്യം സ്നേഹിക്കുന്ന നല്ല കുടുംബ ബന്ധമുള്ള ഒരു യുവതി സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഒഴിയല്ല വേണ്ടത് ശ്രദ്ധപ്പെടുത്തിയോ എന്നുള്ളത് ഇല്ല എന്നാണ് പ്രഭാഗം പറയുന്നത് ഒന്നര വർഷം എന്ന് പറയുന്നത് ചിരക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനു മുമ്പാണ് ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല എന്നാണ് പറയാതെ പറയുന്നത് ഇത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളോട് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും കാണിക്കുന്ന സമീപനത്തിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെ കാണണം രാഹുൽ മാക്കൂട്ടത്തിൽ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പദവി രാജിവെച്ചിരിക്കുകയാണ് മറ്റൊരു യുവതിയെ പത്രപ്രോത്ത് തന്നെയാണെന്നാണ് പറയുന്നത് വാർത്ത ഒന്നും ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത് കൃത്യമായ തെളിവുകൾ അത് ഗർഭചിത്രം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ചർച്ച അത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്നറിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഒടിഞ്ഞാൽ മതിയോ എന്ന കാര്യം കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ഗൗരവപൂർണമായ പരിശോധന കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഫാത്തിമ തഹലിയ എന്ന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും കണ്ട ഒരു പോസ്റ്റിൽ രാഹുൽ മാംകൂട്ടത്തിന് എതിരായി വന്ന എല്ലാം എല്ലാ പരാതികളും വിശ്വസനീയമാണ് എന്നാണ് പറഞ്ഞത് ഞാനൊരു സ്ത്രീകളുടെ പ്രതികരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞു വളരെ ഗൗരവമുള്ള ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം കെ പി സി സി പ്രസിഡന്റ് പ്രതികരിച്ചത് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് സംഭവം ഒന്നേരം മുമ്പായതുകൊണ്ട് അറിയാനും കേൾക്കാനും സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല അങ്ങനൊരു സത്യം പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിനും സാധിക്കുന്നതല്ല ഇതാണ് കൃത്യമായിട്ട് പറയാനുള്ളത് അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കണമോ വരട്ടെ ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ നോക്കിയിട്ട് പറയാം അതിൻ്റെ അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം ഞങ്ങളിപ്പോ രാജി വെക്കണമെന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട് ഈ ആദ്യം പറഞ്ഞത് മാത്രല്ല രണ്ടാമത്തെ ൾപ്പെടെയുള്ള പ്രശ്നം അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തു പോണം എന്നുള്ളത് അവർ തീരുമാനിക്കണം ഇത് തെളിവായിട്ട് തിരഞ്ഞെടുക്കുകയാണ് നമ്മുടെ ജനസമൂഹത്തിന്റെ മുമ്പിൽ അല്ലാതെ കേവലമായ ഒരു ആരോപണം ഉന്നയിച്ചതല്ല തെളിവ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു എം എൽ എ എന്താണ് ചെയ്യുക അത് കോൺഗ്രസ്സുകാർ പറയട്ടെ അതിനുശേഷം നമുക്കതിനെ സംബന്ധിച്ച് ഇപ്പോൾ ആരും ജീവിതം മുദ്രാവാക്യമൊന്നും പോകാനല്ലോ ജീവിത മേഖലയിലൊന്നും പോയിട്ട് പോകാനും